1943 ജനുവരി 7-ാം തീയതിയാണ് ടെസ്ല മരിക്കുന്നത്, അതും ഈ റൂമിൽ കിടന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് കാണണം, ഈ ഹോട്ടൽ തന്നെ ഇപ്പോൾ ഏകദേശം മരിച്ചിട്ട് 80 വർഷം പഴക്കമുണ്ട്. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ പഴക്കം നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, ഇപ്പോഴും നല്ല പുതുമയിൽ തന്നെ നിൽക്കുന്നു. ടെസ്ല ആ മരിക്കുന്നതിന് മുമ്പുള്ള വർഷങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് എല്ലാം കൊണ്ടും പുള്ളി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ Westinghouse Corporation and Yugoslavia എന്നൊരു കമ്പനിയാണ് ടെസ്ലയുടെ അവസാന നിമിഷത്തെ ഈ ഹോട്ടലിൻ്റെ റെൻ്റൊക്കെ അടച്ചുകൊണ്ടിരുന്നത്. എൻ്റെ അരുണിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ ന്യൂയോർക്ക് ഹോട്ടലിൽ വന്നം ടെസ്ല മരിച്ച അല്ലെങ്കിൽ ടെസ്ല 10 വർഷം ജീവിച്ച സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണമെന്നുള്ളൊരാഗ്രഹം. അരുണെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒത്തിരി സന്തോഷമുണ്ട്. നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒത്തിരി കേട്ടിട്ടുള്ളതാണ് നിക്കോളാസ് ടെസ്ലേനെ കുറിച്ച്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാന സമയങ്ങളിൽ ജീവിച്ച ഈ ഹോട്ടലൊന്ന് കാണാനും പറ്റിയതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.